യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം 6-ാം അധ്യായം 30 മുതൽ 35 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് വിചിന്തനത്തിനായി ലഭിച്ചിരിക്കുന്നത്. ജീവന്റെ നാഥനായവന്റെ ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രബോധനമാണ് ഇന്നത്തെ സുവിശേഷം. തന്നിൽ വിശ്വസിക്കുന്നവർക്കും വിശ്വസിക്കാനിരിക്കുന്നവർക്കും അനുഭവേദ്യമാക്കാനുള്ള വിരുന്നൊരുക്കുകയാണ് ക്രിസ്തു. യേശു ആരാണെന്ന് സ്വയം പ്രഖ്യാപിക്കുകയാണ് അവിടുന്ന്. കരുത്തനായ അധികാരിയെ പോലെ, പ്രശസ്തി ഒട്ടും ചോർന്നു പോവാത്ത ധീരനായ രാജാവിനെ പോലെ, ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറായി നിൽക്കുന്ന ഭരണാധിപന്റെ തൻ്റേടത്തോടെയായിരുന്നു ഞാൻ ജീവന്റെ അപ്പമാണെന്ന് ക്രിസ്തു ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ഞാൻ ജീവന്റെ അപ്പമാണ് എന്ന വചനത്തിലൂടെ ക്രിസ്തു വലുതാകുകയല്ല ചെയ്തത്. അവന്റെ ചെറുതാകലിന്റെ ആഹ്വാനമാണ് ഇന്നത്തെ സുവിശേഷം. തന്റെ ചെറുതാകൽ ലോകത്തിന് വേണ്ടിയായിരുന്നു, ലോക ജനതയ്ക്ക് വേണ്ടിയായിരുന്നു. അതുകൊണ്ടാണല്ലോ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നത്: എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ചെറുതാകലിന്റെ സ്നേഹമാണ് ക്രിസ്തു നമ്മെ പഠിപ്പിച്ചത്. സ്നേഹത്തിൽ അവിടുന്ന് വലുതായി, രൂപത്തിൽ ക്രിസ്തു ചെറുതായി. കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയവൻ, കുഷ്ഠരോഗിയെ തൊട്ടവൻ, തളർവാദ രോഗിക്ക് ജീവൻ നൽകിയവൻ, നിയമജ്ഞരുടെയും ഫരിസേയരുടെയും അധികാരഹുങ്കിനെ ഭയമില്ലാതെ വിമർശിച്ചവൻ, പാപികളുടെ തോഴൻ എന്ന പരിഹാസത്തിന്റെ വിളി കേട്ടവൻ, ചെറുതാകാൻ പോകുന്നു എന്നതിന്റെ ആഹ്വാനം. ലോകം ജയിക്കാൻ, ലോകജനതയെ ജയിക്കാൻ, തന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനം ജയിക്കാൻ തോറ്റുകൊടുത്ത ഒരു ദൈവമാണ് നമുക്കുള്ളത്. ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള യേശുവിന്റെ അർത്ഥവത്തായ ഈ പ്രഭാഷണത്തിൽ ആദ്യ ഭാഗത്ത് ദൈവവചനമായ യേശു വിശ്വാസത്തിന്റെ പ്രത്യുത്തരം ആവശ്യപ്പെടുന്നു. രണ്ടാം ഭാഗത്ത് ദിവ്യകാരുണ്യമായ യേശു തന്നെ ഭക്ഷിക്കുക എന്ന് ജനത്തോട് ആവശ്യപ്പെടുന്നു. മോശയുടെ സമയത്ത് ലഭിച്ച മന്നായിൽ നിന്ന് വ്യത്യസ്തമാണ് യേശു നൽകുന്ന സ്വർഗീയ അപ്പം. കാരണം ഈ സ്വർഗീയ അപ്പം നൽകുന്നത് മോശയല്ല, അത് ദൈവമാണ്. മറ്റൊന്ന്, കഴിഞ്ഞ കാലത്തല്ല, ഇന്ന് ലഭിക്കുന്ന ദാനമാണ് ദിവ്യകാരുണ്യം. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എവിടെയെല്ലാം കത്തോലിക്ക ദേവാലയങ്ങളുണ്ടോ അവിടെയൊക്കെ വിശുദ്ധ കുർബാനയുമുണ്ട്. ദൈവം തന്റെ ജനത്തെ സ്നേഹിക്കുന്നു എന്നതിന്റെ അടയാളമാണ് കത്തോലിക്ക സഭയിൽ മാത്രം നാം കാണുന്ന വ്യത്യസ്തത. ഇതാണ് യഥാർത്ഥ അപ്പം എന്ന് ക്രിസ്തു ആവർത്തിക്കുകയാണ്. ആ യഥാർത്ഥ പിതാക്കന്മാരല്ല, യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ഉള്ളതാണ്. അവിടെ നിന്നും വിശ്വസിച്ചുകൊണ്ട് അവിടുത്തെ സാക്ഷികളായി ജീവിക്കാൻ നമുക്ക് കഴിയണം. 16 വയസ്സുള്ള കാർലോ എന്ന ബാലനും വെറും 28 വയസ്സ് മാത്രമുള്ള അഞ്ജന ജോർജ് എന്ന പെൺകുട്ടിക്കും ക്രിസ്തുവിൻ്റെ സ്നേഹത്തെയും ജീവന്റെ അപ്പത്തെയും അത്ര കണ്ട് മനസ്സിലാക്കാൻ സാധിച്ചുവെങ്കിൽ എനിക്കും നിങ്ങൾക്കും ദിവ്യകാരുണ്യത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി അവയെ ഭക്തിയോടുകൂടി സമീപിക്കുവാൻ സാധിക്കും എന്നുമുള്ള വിശ്വാസ സാക്ഷ്യം കൂടിയാണ് ഇവരുടെ ജീവിതം. ഇവർ ലോകത്തിന് ജീവന്റെ അപ്പമായ ദിവ്യകാരുണ്യനാഥൻ്റെ സാക്ഷികളായി മാറി. ഇവർ നമുക്ക് ചൂണ്ട് പലകകളാണ്, സ്വർഗത്തിലേക്കുള്ള ചൂണ്ട് പലകകൾ. ഇത്തരം നല്ല ജീവിത മാതൃക വഴി അനേകർ ജീവിക്കുന്ന കത്തോലിക്കാ സഭയിൽ നിലനിൽക്കുന്ന വിശ്വാസി എന്ന നിലയിൽ സത്യത്തിന് സാക്ഷ്യം നൽകുവാൻ, ലോകത്തിന് മുന്നിൽ തല ഉയർത്തി നിൽക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കും. അതിന് ജീവന്റെ അപ്പമായ നാഥനിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.